വർണ്ണമായ് ഭാഗം 7. കരയല്ലേടാ, ദൈവം ഇങ്ങനെയാണ് വിധിച്ചതെന്നോർത്ത് സമാധാനിക്ക്. കാത്തു ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും ശാലുവിന്റെ നിലവിളി കൂടിയതേയുള്ളൂ. കണ്ടു നിൽക്കുന്ന നമിതയ്ക്കും ആമിക്കും എന്ത് ചെയ്യണമെന്നറിയാതെ പരസ്പരം നോക്കി. ഇവൾക്ക് ബന്ധുക്കളായി വേറെ ആരുമില്ലേ? തീർത്തും ഗൗരവത്തോടെ കാശി മറ്റു മൂവരെയും നോക്കി. അവന്റെ ശബ്ദത്തിൽ നീരസവുമുണ്ടായിരുന്നു. പിന്നെ ഇല്ലാതെ? പെട്ടെന്ന് പുറകിൽ നിന്നും ഗാംഭീര്യമാർന്ന ശബ്ദമായിരുന്നു എല്ലാവരും കേട്ടത്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് എല്ലാവരും നോക്കി. ഒപ്പം കാത്തുവിന്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി ശാലുവും ആ ഭാഗത്തേക്ക് നോക്കി. വരുന്നയാളെ കണ്ടതും ശാലു പേടിച്ചു വിറച്ചുകൊണ്ട് കാത്തുവിലേക്ക് വീണ്ടും പതിഞ്ഞുകൂടി. ബന്ധുക്കളായി ഞങ്ങളുണ്ട്, ഇവളുടെ അമ്മ വീട്ടുകാരുണ്ട്. നിങ്ങൾക്ക് പോകാം. അല്ല, ബോഡി എടുത്തു കഴിഞ്ഞില്ലേ, പിന്നെ എന്താ നിങ്ങളിവിടെ? തീർത്തും ഗൗരവത്തോടെയുള്ള പ്രതാപന്റെ സംസാരം. ഒപ്പം ചുവന്ന കണ്ണോടെ ഓരോരുത്തരായി അയാൾ നോക്കുകയും ചെയ്തു. ഞങ്ങൾ ഇന്നിവിടെയാ. പ്രതാപനെ അറിയുന്നത് കൊണ്ടും അവന്റെ സ്വഭാവം അറിയുന്നത് കൊണ്ടും കാത്തു ദേഷ്യത്തോടെ പ്രതാപനെ നോക്കി പറഞ്ഞു. ഒപ്പം തന്നിലേക്ക് പേടിച്ച് വിറച്ച് മുഖം പൂഴ്ത്തിയിരുന്നവളെ ആശ്വസിപ്പിക്കുന്നുമുണ്ട്. ആരാണാവോ ഈ ഞങ്ങൾ? നിങ്ങളുടെ കൂട്ടത്തിലും ഇവനുമുണ്ടോ? തീർത്തും പുച്ഛമായിരുന്നു പ്രതാപന്റെ വാക്കുകളിൽ. ഒപ്പം കാത്തുവിനെ അയാൾ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നുമുണ്ട്. ഇല്ല, ഏട്ടൻ പോയിക്കോളും. ഞങ്ങൾ രണ്ടുപേരും ശാലുവിന്റെ കൂടെ ഉണ്ടാകും. വീണ്ടും കാത്തു കനപ്പിച്ച ശബ്ദത്തോടെ പറഞ്ഞതും പ്രതാപൻ അവളോടുള്ള ദേഷ്യത്തിൽ പല്ലുറുമി. ഇതേ സമയം പ്രതാപന്റെ നോട്ടം ചെന്നെത്തിയത് പേടിച്ചു വിറച്ച് കുമിഞ്ഞു കൂടിയിരിക്കുന്നവളിലേക്കാണ്. തന്റെ കയ്യകലത്ത് തന്റെ പെണ്ണ്. അയാൾ വല്ലാത്ത വഷളൻ നോട്ടത്തോടെ അവളെ ആകമാനമൊന്ന് നോക്കി. സ്ഥാനം തെറ്റിയിരിക്കുന്ന ചുരിദാറിന്റെ ചുഴിയിലൂടെ കാണുന്ന അവളുടെ മാറിടത്തിലേക്കായിരുന്നു അവന്റെ നോട്ടം. ഇതേ സമയം പ്രതാപന്റെ തുറിച്ചു നോട്ടം ശ്രദ്ധിച്ചിരുന്ന കാശി ശാലുവിന് മറയായി നിന്നു. ഒപ്പം നമിതയോട് കണ്ണുകൊണ്ട് ശാലുവിന്റെ ഡ്രസ്സ് ശരിയാക്കാനും പറഞ്ഞു. കാശിയുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ നമിത വേഗം ശാലുവിന്റെ ചുരിദാറിന്റെ കഴുത്ത് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് ശരിയാക്കി കൊടുത്തു. മാറി നിൽക്കടാ. ആസ്വദിച്ച് ശാലുവിനെ നോക്കുന്നുണ്ടായിരുന്നവന്റെ മുന്നിൽ തടസ്സമായി കാശി വന്നു നിന്നതും പ്രതാപൻ കയ്യൂക്കോടെ അവനെ മുൻപിൽ നിന്നും തള്ളിമാറ്റി.
എന്നാൽ പ്രതികരിക്കാതെ കാശി പ്രതാപനെ ഒന്ന് ഉറ്റുനോക്കിയതേയുള്ളൂ. വീണ്ടും പ്രതാപന്റെ നോട്ടം ശാലുവിലേക്ക് എത്തിയതും തിരഞ്ഞത് എന്തോ കാണാത്തതിനുള്ള അമർഷം അയാളുടെ കണ്ണുകളിൽ പ്രകടമായി. കാശിക്ക് അത് വ്യക്തമായി മനസ്സിലാകുകയും ചെയ്തു. നിങ്ങൾക്ക് പോകണമെങ്കിൽ പോകാം, ഞാനിവിടെ ഉണ്ടാകും. വല്ലാത്ത മുഴക്കമുള്ള ശബ്ദത്തോടെ പ്രതാപൻ എല്ലാവരെയും നോക്കി പറഞ്ഞു. എന്തെന്നാൽ വാടിത്തളർന്നിരിക്കുന്നവളെ സ്വന്തമാക്കാനുള്ള വ്യഗ്രത അയാളിൽ കൂടി. തടസ്സമായി ഇനി അവളുടെ അച്ഛനുമില്ല, അച്ഛമ്മയുമില്ല, ഏട്ടനുമില്ല. ഒരു താലിച്ചരട് കെട്ടിയില്ലെങ്കിലും അവളെ ഇനി എളുപ്പത്തിൽ സ്വന്തമാക്കാമെന്ന് അയാൾക്ക് മനസ്സിലായി. ഇല്ല, ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങൾ ഇന്നിവിടെ ഉണ്ടാകും. വീണ്ടും കാത്തു കനപ്പിച്ച ശബ്ദത്തോടെ അയാളെ നോക്കി പറഞ്ഞു. ആയിക്കോട്ടെ, ഇന്നൊരു ദിവസം നിങ്ങൾ നിന്നോളൂ, നാളെ ഞാനുണ്ടാകും. കാത്തുവിനോടും മറ്റുള്ളവരോടും പറയുന്നതിനോടൊപ്പം ശാലുവിനെ ഒരിക്കൽ കൂടി പ്രതാപൻ നോക്കി. അപ്പോഴും ഒരു നോക്കു പോലും അയാളെ നോക്കാതെ ശാലു കാത്തുവിന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിയിരിക്കുകയായിരുന്നു. അത്രയും പ്രതാപനെ അവൾ ഭയക്കുന്നു. അണ്ണാ പോയാലോ, ഇന്നിവിടെ ഇവർ ഉണ്ടാകില്ലേ? പുറകിൽ നിന്നും പ്രതാപന്റെ കൂട്ടാളി വിളിച്ചു പറഞ്ഞതും പ്രതാപൻ എല്ലാവരെയും ചോരക്കണ്ണാലെ നോക്കിക്കൊണ്ട് തന്റെ കൂട്ടാളിയുടെ അടുത്തേക്ക് വന്നു. പോകാടാ, ഇന്ന് ഇവളെയും കൊണ്ട് പോകാൻ കഴിയില്ല, നാളെ ആവട്ടെ, ഇവറ്റകൾ നാളെ പോകും. വല്ലാത്ത ഭാവത്തോടെ കൂട്ടാളിയോട് പ്രതാപൻ പറയുന്നതിനോടൊപ്പം ഒരിക്കൽ കൂടി ആ കോലായിലേക്ക് അയാളുടെ കണ്ണുകൾ ചെന്നെത്തി. ഒപ്പം തന്നെ കൂർപ്പിച്ചു നോക്കുന്ന കാശിയിലേക്കും. പാവം, അതിനാരുമില്ലാതെ ആയിപ്പോയി. എന്നാലും ശാലിനിയുടെ ഏട്ടൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവളുടെ അച്ഛൻ അവനെ പഠിപ്പിക്കുന്നത്. ആ പാവത്തിന് സഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല, അതാ കുഴഞ്ഞു വീണത്. യാത്രയിലുടനീളം ശാലിനിയുടെ വീട്ടിലെ സ്ഥിതി നമിത ഓരോന്നായി കാശിയോട് പറയുകയായിരുന്നു. ആമയും കാത്തുവും ഇന്ന് ശാലിനിയുടെ കൂടെ ആ വീട്ടിൽ നിൽക്കാമെന്ന് ഉറപ്പിച്ചു. കാശി അതിന് തടസ്സവും നിന്നില്ല. എന്തെന്നാൽ നേരത്തെ പോയ പ്രതാപനെ അവൻ കണ്ടതുമാണ്. ആ പെണ്ണിനെ അവിടെ തനിച്ചു നിർത്തിയാൽ ശരിയാകില്ലെന്ന് അവനും തോന്നി. വിവരമില്ലായ്മ. പഠിക്കാൻ പോയാൽ പഠിച്ചിട്ട് വരണം, അല്ലാതെ കൂടെ പഠിച്ച പെണ്ണിനെയും കൊണ്ട് വരികയല്ല വേണ്ടത്. എന്നിട്ടും അച്ഛനും അച്ഛമ്മനും മരിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും അവനൊന്ന് തിരിഞ്ഞു നോക്കിയില്ലല്ലോ. തീർത്തും പുച്ഛത്തോടെയായിരുന്നു വിഷ്ണുവിനെ കുറിച്ചുള്ള കാശിയുടെ സംസാരം. അവിടെ ചുറ്റും കൂടി ഇരിക്കുന്നവരുടെ സംസാരത്തിൽ നിന്നും കാശിയും കാര്യങ്ങളുടെ ഏകദേശ രൂപം മനസ്സിലാക്കിയിരുന്നു.
പഠിക്കാൻ പോയിടത്തു നിന്നും കല്യാണം കഴിച്ചു കൂടെ പഠിച്ച പെണ്ണിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നതും അപ്പോൾ തന്നെ ശാലിനി അച്ഛനെ വിളിച്ചു പറഞ്ഞതും അച്ഛൻ വീട്ടിൽ വരുമ്പോൾ കാണുന്നത് മകനെയും കൂടെ പഠിക്കുന്ന പെണ്ണിനെയുമായിരുന്നു. സ്വപ്നങ്ങളൊക്കെ തകർന്നതിനുള്ള നിരാശയിൽ അപ്പോൾ തന്നെ ചന്ദ്രൻ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതിനു മുൻപേ അദ്ദേഹം മരണപ്പെട്ടു. കൂടെയുണ്ടായിരുന്ന മകളും അമ്മയും ആ കാഴ്ചയിൽ തറഞ്ഞു നിൽപ്പായിരുന്നു. എന്നാൽ അതേ നിമിഷം തന്നെയായിരുന്നു അച്ചമ്മയും തളർന്നു വീണത്. ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ ഇരു മൃതദേഹങ്ങളും ശാലിനിയുടെ രണ്ടു ഭാഗത്തായി കിടപ്പുണ്ടായിരുന്നു. അച്ചമ്മ വിട പറഞ്ഞത് അവൾ അറിഞ്ഞില്ലായിരുന്നു. അവൾ അപ്പോൾ തന്നെ സീതയെ വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ ഹോസ്പിറ്റലിൽ ശാലിനിയുടെ വീടിനടുത്തുള്ളവർ ഉണ്ടായതുകൊണ്ട് അവളെ അപ്പോൾ തന്നെ വീട്ടിലേക്ക് എത്തിക്കുകയും അച്ചമ്മ മരിച്ച വിവരം അവളെ അറിയിക്കുകയും ചെയ്തു. പിന്നീട് ഓരോരുത്തരായി ആ വീട്ടുമുറ്റത്തേക്ക് വരികയും മെമ്പറും മറ്റുള്ളവരും കൂടി ബോഡികൾ ആ വീടിൻ്റെ കോലായിലേക്ക് എത്തിക്കുകയായിരുന്നു. പാവം കുട്ടി, ഇനി എന്താകുമോ ആവോ. അതുമല്ല, ഇന്ന് വന്നവനെ നീ കണ്ടില്ലേ? ശാലിനിയുടെ അമ്മയുടെ ഏട്ടൻ്റെ മകനാത്രേ, ശാലിനിയുടെ മുറച്ചെറുക്കൻ. ആളൊരു വൃത്തികെട്ടവനാ. ഈ പെണ്ണിനെ സ്വന്തമാക്കാൻ ഒരുപാട് കളികൾ കളിച്ചിട്ടുണ്ടെന്നാ കാത്തു പറഞ്ഞത്. ശാലിനിയുടെ അവസ്ഥയിൽ നമിതയ്ക്ക് വല്ലാത്ത വേദന തോന്നി. മുന്നോട്ടുള്ള ആ പെണ്ണിൻ്റെ ജീവിതം എന്താകുമെന്നോർത്ത് ആകെ അസ്വസ്ഥമായി അവളുടെ മനസ്സ്. ഇനി എന്താകാൻ, വിധി പോലെ നടക്കും. നാളെ രാവിലെ കാത്തുവും മാമിയും തിരിക്കില്ലേ? തീർത്തും ഗൗരവത്തോടെയുള്ള കാശിയുടെ ചോദ്യം. ഇല്ല, വൈകുന്നേരം വരാമെന്നാ പറഞ്ഞത്. കാശിയേട്ടൻ പോകേണ്ടി വരും രണ്ടുപേരെയും കൊണ്ടുവരാൻ. നമിത പറഞ്ഞതും കാശി കനത്തിലൊന്നു മൂളിക്കൊണ്ട് മംഗലശ്ശേരി വീടിൻ്റെ മുന്നിലായി കാർ കൊണ്ടുവന്നു നിർത്തി. കാശിയും നമിതയും വണ്ടിയിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് കയറിയതും അപ്പോൾ തന്നെ നന്ദിനി മെയിൻ ഡോർ തുറന്ന് പുറത്തേക്ക് വന്നിരുന്നു. എന്തായി മോളെ അവിടുത്തെ കാര്യങ്ങളൊക്കെ? ആ കുട്ടിയുടെ ബന്ധുക്കളൊക്കെ ഉണ്ടോ? കാത്തു ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ല. രണ്ടുപേരും കോലായിലേക്ക് കയറിയതും നന്ദിനി വെപ്രാളത്തോടെ ചോദിക്കുകയായിരുന്നു. ബന്ധുക്കൾ പോയിട്ട് ഒരു പൂച്ചക്കുഞ്ഞു പോലും അവിടെയില്ല. ആ വന്നിരുന്നു ഒരു ബന്ധുവാണെന്ന് പറഞ്ഞു ഒരുത്തൻ. ശാലിനിയുടെ മുറിച്ചെറുക്കനാണത്രേ, ഒരു തെമ്മാടി. കള്ളും കുടിച്ച് എന്തൊക്കെയോ അസഭ്യം പറഞ്ഞാ അയാൾ പോയത്. അവിടുത്തെ സാഹചര്യങ്ങൾ ഇഷ്ടമാകാത്ത രീതിയിൽ നമിത നന്ദിനിയോട് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. അവൾക്ക് പുറകെ നന്ദിനിയും. കാശി കോലായിൽ നിന്നും രണ്ടുപേരുടെയും സംസാരം തുടങ്ങിയപ്പോഴേ അകത്തേക്ക് കയറി സോഫയിലേക്ക് വന്ന് ഇരുന്നിരുന്നു.
അപ്പോൾ ഇനി ആ കുട്ടി എന്തു ചെയ്യും? എന്നാലും ആ കുട്ടിയുടെ ഏട്ടന് വേണ്ടാത്ത പണിയായിപ്പോയി. ഒറ്റ ദിവസം കൊണ്ടല്ലേ ആ കുട്ടി അനാഥയായത്. ശാലിനിയുടെ കാര്യം ഓർക്കുമ്പോൾ നന്ദിനിക്കും വല്ലാത്ത സങ്കടം തോന്നി. കാത്തു വിളിച്ചപ്പോൾ അവിടുത്തെ ഏകദേശ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമിത പറഞ്ഞപ്പോൾ അവിടുത്തെ സാഹചര്യങ്ങളുടെ തീവ്രത എത്രമാത്രമുണ്ടെന്ന് നന്ദിനിക്ക് മനസ്സിലായി. ഒന്നും അറിയില്ല അമ്മേ, ആ കുട്ടി എന്തു ചെയ്യുമോ ആവോ. തനിച്ച് ആ വീട്ടിൽ നിന്നാൽ അയാൾ അവളെ കൊണ്ടുപോകും, അതുറപ്പാ. അതുമല്ല, അയാളെ കാണുമ്പോൾ ശാലിനി പേടിച്ച് കാത്തുവിൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തുകയായിരുന്നു. അയാളുടെ നിഴൽ പോലും ആ കുട്ടിയെ ഭയപ്പെടുത്തുന്നുണ്ട്. അല്പം മുമ്പത്തെ ശാലിനിയുടെ വീട്ടിൽ നടന്ന കാഴ്ചകളിൽ നിന്നും നമിത മനസ്സിലാക്കിയത് നന്ദിനിയോട് പറഞ്ഞു. അമ്മേ, കണ്ണേട്ടനെത്തിയോ? ശാലിനിയുടെ വീട്ടിലെ കാര്യങ്ങൾ പറയുന്നതിനോടൊപ്പം ഭർത്താവിൻ്റെ കാര്യവും നമിത ചോദിച്ചു. ഇല്ല, അവൻ വിളിച്ചതുമില്ല. കേശുവും ജഗയും ഉണ്ടല്ലോ കൂടെ. അതുകൊണ്ട് ഞാൻ തിരിച്ചു വിളിക്കാനും നിന്നില്ല. ഹാ അമ്മേ, ഞാൻ വിളിച്ചു നോക്കാം. ഞാനൊന്ന് ഫ്രഷായി വരാം. നന്ദിനിയോട് പറയുന്നതിനോടൊപ്പം സ്റ്റെപ്പുകൾ കയറി നമിത മുകളിലേക്കും പോയി. നമിത പോയി കഴിഞ്ഞതും നന്ദിനി കാശിയുടെ അടുത്തേക്ക് വന്നിരുന്നു. നിനക്കെന്താ മോനെ തോന്നുന്നത്? പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചുകൊണ്ട് കാശിയെ നോക്കി നന്ദിനി. എന്തു തോന്നാൻ? തീർത്തും ഗൗരവത്തോടെ പിരികം ചുളിച്ചുകൊണ്ട് കാശി അമ്മയെ നോക്കി. അല്ല, ആ കുട്ടി ശാലിനി ഇനി തനിച്ച് എങ്ങനെയാ ആ വീട്ടിൽ? ആരുമില്ലാതെ. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി തനിച്ച് നിന്നാലുള്ള അവസ്ഥ അറിയാവുന്നതല്ലേ? എന്തുകൊണ്ടാണെങ്കിലും തൻ്റെ മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടി അനാഥയായി പോയതിൽ ആ അമ്മയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നി. അതുമാത്രമല്ല, കാത്തുവിൻ്റെ വാക്കുകളിൽ നിന്നും ശാലിനി എന്ന പെൺകുട്ടിയെ ആ അമ്മ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. അതിനിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. തീർത്തും ഗൗരവത്തോടെയുള്ള മറുപടിയായിരുന്നു കാശിയിൽ നിന്നും ഉളവായത്. നമുക്ക് ആ കുട്ടിയുടെ പഠന ചെലവ് ഏറ്റെടുത്താലോ? പറ്റുമെങ്കിൽ ഹോസ്റ്റലിലും നിർത്താം. എന്താ നിന്റെ അഭിപ്രായം? കാത്തു വിളിച്ചപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു. ഞാൻ അപ്പോൾ തന്നെ അച്ഛനോട് സംസാരിച്ചിരുന്നു. അച്ഛന് 100 വട്ടം സമ്മതം. ആവേശത്തോടെ നന്ദിനി പറയുകയായിരുന്നു. ശാലിനിയെ തനിച്ചു വിടാൻ ആ അമ്മയ്ക്ക് മനസ്സ് വരുന്നതേയില്ല. അതിന് നമ്മളാണോ ആ പെണ്ണിൻ്റെ കാര്യം തീരുമാനിക്കേണ്ടത്? എന്തോ എനിക്കിതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അച്ഛൻ സമ്മതിച്ചില്ലെങ്കിൽ നോക്കാം എന്നു കരുതി എവിടെയോ കിടക്കുന്ന വയ്യാവലിയൊന്നും തലയിലെടുത്ത് വയ്ക്കേണ്ട ആവശ്യമില്ല.
നീ എന്താ കാശി ഇങ്ങനെയൊക്കെ പറയുന്നത്? അതൊരു പെൺകുട്ടിയല്ലേ? നിന്റെ അനിയത്തിയുടെ പ്രായമല്ലേ ഉള്ളൂ ആ കുട്ടിക്ക്. കാശിയുടെ സംസാരം ഇഷ്ടപ്പെടാതെ നന്ദിനി ശബ്ദമുയർത്തി. അതെ, അനിയത്തിയുടെ പ്രായമായതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അവളൊരു പ്രായപൂർത്തിയായ പെണ്ണാണ്. ഇപ്പോൾ പഠന ചെലവ് ഏറ്റെടുക്കുന്നു, ഹോസ്റ്റലിൽ അവളെ നിർത്തിക്കുന്നു. അത് കഴിഞ്ഞാലോ? ഒരു മാസം കഴിഞ്ഞാൽ അവരുടെ ക്ലാസ് കഴിയും. പിന്നീട് ആ പെണ്ണിനെ എവിടെ നിർത്തും? തീരുമാനിക്കുമ്പോൾ മുന്നോട്ടുള്ളതും തീരുമാനിക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തു നിന്നും അവൻ എഴുന്നേറ്റു. കാശി. എഴുന്നേറ്റു മുന്നോട്ട് നടക്കാൻ ആഞ്ഞവൻ്റെ കയ്യിൽ പിടിച്ചു നന്ദിനി. അമ്മ കയ്യിൽ പിടിച്ചതും സംശയത്തോടെ അവൻ അമ്മയെ തിരിഞ്ഞു നോക്കി. നിനക്ക് ആ കുട്ടിയോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? കാശിയുടെ സംസാരത്തിൽ നിന്നും നന്ദിനിക്ക് അങ്ങനെ തോന്നിയിരുന്നു. അതുമല്ല, കഴിഞ്ഞ ദിവസം ആ കുട്ടി ഇവിടെ വന്നപ്പോൾ കാശിയുടെ പ്രവൃത്തിയും നമിതയും കാത്തുവും പറഞ്ഞതുമാണല്ലോ. ആ സംശയത്തോടെയായിരുന്നു നന്ദിനി ചോദിച്ചത്. ദേഷ്യം? അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് അമ്മയെ നോക്കി. അല്ല, ആ കുട്ടിയെക്കുറിച്ച് പറയുമ്പോഴുള്ള നിന്റെ നീരസം എനിക്ക് വ്യക്തമാകുന്നുണ്ട്. ഇപ്പോഴും നന്ദിനിയുടെ പിടുത്തം അവൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ തീർത്തും ഗൗരവത്തോടെയായിരുന്നു നന്ദിനിയുടെ സംസാരവും. എനിക്കെന്തിനാ അവളോട് ദേഷ്യം? എനിക്കെന്തിനാ അവളോട് നീരസം? അല്ലെങ്കിലും എനിക്ക് അവളോട് ദേഷ്യം തോന്നാൻ അവൾ എൻ്റെ ആരാ? അമ്മയ്ക്ക് തോന്നുന്നതാ. ഞാൻ കാര്യത്തിൻ്റെ സീരിയസ്നെസ് പറഞ്ഞെന്നേ ഉള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിൽ നിന്നും അമ്മയുടെ കൈ എടുത്തു മാറ്റി അവൻ അവിടെ നിന്നും നേരെ സ്റ്റെപ്പുകൾ കയറി തൻ്റെ റൂമിലേക്ക് പോയി. കാശി പോയി കഴിഞ്ഞതും നന്ദിനി തൻ്റെ ഫോൺ എടുത്ത് കാത്തുവിൻ്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. അമ്മേ. ഒന്ന് രണ്ട് റിങ്ങിന് ശേഷം കാത്തു ഫോൺ അറ്റൻഡ് ചെയ്തു. മോളെ, അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? എന്തോ മുറച്ചെറുക്കൻ്റെ കാര്യം നമിത പറഞ്ഞതിന് ശേഷം നന്ദിനിക്ക് വല്ലായ്മയുണ്ട്. എന്തോ അരുതാത്തത് നടക്കാൻ പോകുന്നത് പോലെ നന്ദിനിയുടെ മനസ്സും മന്ത്രിക്കുന്നു. ഇല്ല അമ്മ, ഞങ്ങൾ കിടന്നു. തൻ്റെ അരികിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ശാലുവിൻ്റെ മുടിയിൽ തഴുകിക്കൊണ്ട് കാത്തു പറഞ്ഞു. നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ? ഒരമ്മയുടെ സ്നേഹം മുഴുവനുണ്ടായിരുന്നു ആ വാക്കുകളിൽ. കഴിച്ചു. ഏട്ടൻ പോകുന്നതിന് മുമ്പ് ഫുഡ് വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. ശാലിനി ഉറങ്ങിയമ്മേ. ശാലിനിയെക്കുറിച്ച് പറയുമ്പോൾ കാത്തുവിൻ്റെ ശബ്ദമിടറി. അല്പം മുമ്പ് കരഞ്ഞു നിലവിളിച്ചവളെക്കുറിച്ച് ഓർക്കുമ്പോൾ കാത്തുവിൻ്റെ മനസ്സ് പൊള്ളുന്നുണ്ട്. ഭക്ഷണം മുന്നിൽ വച്ചിട്ടും ഒരു നുള്ളു പോലും കഴിക്കാതെ കണ്ണുനീർ വീഴ്ത്തിയവളെ ഓർക്കുമ്പോൾ അവളുടെ നെഞ്ചു പിടയുന്നുണ്ടായിരുന്നു. ആ കാഴ്ച കണ്ടിരുന്ന തനിക്കും മാമിക്കും ഒരു വറ്റിറങ്ങിയില്ലെന്നും കാത്തു ഓർത്തു. അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞെന്നു മാത്രം ഫുഡ് കഴിച്ചെന്ന്.
എന്നാൽ ശരി മോളെ, ഉറങ്ങിക്കോ, രാവിലെ അമ്മ വിളിക്കാം. നന്ദിനി സ്നേഹത്തോടെ പറഞ്ഞതും കാത്തു ഫോൺ കട്ടാക്കി തന്റെ അരികിലേക്ക് ചേർന്ന് കിടക്കുന്നവളെ പൊതിഞ്ഞു പിടിച്ചു. നന്ദിനി അമ്മയാണോ വിളിച്ചത്? ശാലിനിയുടെ മറുസൈഡിലായി കിടക്കുന്ന ആമി കാത്തുവിന്റെ സംസാരം കേട്ട് പതിയെ എഴുന്നേറ്റു. അതെ, കാത്തു പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. നാളെ നമ്മൾ പോയാൽ ശാലുവിന്റെ കൂടെ പിന്നെ ആര്? നല്ല ഉറക്കത്തിൽ വീണവളെ നോക്കിക്കൊണ്ട് ആമി ചോദിച്ചതും അതേ സംശയം കാത്തുവിലും ഉണ്ടായിരുന്നു. ആമിക്ക് നൽകുവാൻ കാത്തുവിന്റെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. ഇന്നൊരു ദിവസം ശാലുവിന്റെ കൂടെ നിൽക്കാൻ അനുവാദം തന്നു. പക്ഷേ നാളെ? ഇല്ല, ഏട്ടനോ അച്ഛനോ ഒരിക്കലും സമ്മതിക്കില്ല. എന്തിനൊക്കെയോ തന്റെ കൂട്ടുകാരിയെ ഓർത്തപ്പോൾ കാത്തുവിന്റെ മനസ്സാകെ കലങ്ങി മറിഞ്ഞു. മുറ്റത്ത് കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും ഹാളിൽ ഇരിപ്പുണ്ടായിരുന്ന നന്ദിനിയും നമിതയും വേഗം എഴുന്നേറ്റ് വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. ബ്ലോക്കിൽ പെട്ടുപോയി, അതാ ലേറ്റായത്. കാറിൽ നിന്നും കണ്ണനും കേശുവും ജഗയും ഇറങ്ങി വന്നു. ഒപ്പം കണ്ണൻ നമിതയെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. എന്തെന്നാൽ സമയം ഇപ്പോൾ 1 മണി കഴിഞ്ഞിരിക്കുന്നു. നമിതയുടെയും അമ്മയുടെയും മുഖത്തെ ടെൻഷനിൽ നിന്നും അവനും വ്യക്തമായിരുന്നു തങ്ങൾ നേരം വൈകി വന്നത് രണ്ടുപേരെയും ഭയപ്പെടുത്തിയിരുന്നു എന്ന്. വൈകുന്നുണ്ടെങ്കിൽ വിളിച്ചു പറയണ്ടേ കണ്ണാ, പരുവത്തോടെ നന്ദിനി പറഞ്ഞതും കേശു നന്ദിനിയുടെ തോളോട് കൈ ചേർത്തുകൊണ്ട് അകത്തേക്ക് കയറി. തുടരും കൂട്ടുകാരെ, അപ്പോൾ അടുത്ത പാർട്ടിൽ കാണാട്ടോ. പിന്നെ ഒരുപാട് സന്തോഷം വർണ്ണമായി ഇഷ്ടമായി എന്നറിഞ്ഞതിൽ. അപ്പോൾ മറക്കല്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ. പിന്നെ ലൈക്കും കമൻറ്റും തരണം കേട്ടോ. കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ അടുത്ത പാർട്ടുമായി ഉടനെ വരാം. അപ്പോൾ ഗുഡ് നൈറ്റ്.